സോ 777 കോയിൻ കൊടുത്ത് പർച്ചേസ് ചെയ്ത നമ്മുടെ റോബർട്ടോ പിറേസിൻ്റെ കാർഡ്. സത്യം പറഞ്ഞാൽ ഈ ഒരു കാർഡ് നിങ്ങൾ മിസ്സ് ചെയ്യാനേ പാടില്ല, അടിപൊളി കാർഡാണ്. സോ 777 കോയിൻ കൊടുത്ത് ഒരു എപ്പിക്ക് മേടിക്കുന്നതിൽ ഒരു തെറ്റുമില്ല. ഈ ഒരു കാർഡിൻ്റെ പെർഫോമൻസ് ആണ് കാണുക, അടിപൊളിയായിട്ടാണ് ഈ ഒരു കാർഡ് പെർഫോം ചെയ്യുന്ന ഗെയിമിനകത്ത്. അപ്പം നമുക്ക് വീഡിയോട്ട് പോവാം. മുമ്പായിട്ട് നിങ്ങൾക്ക് efootball accounts വാങ്ങാനും വിൽക്കാനും ഒക്കെ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ കമൻറ്റ് ബോക്സിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. സോ ഈ ഒരു ഗ്രൂപ്പിൻ്റെ നാലാമത്തെ ഗ്രൂപ്പാണ് റുമ്മി efootball സ്റ്റോറാണ്. സോ നിങ്ങൾക്ക് അക്കൗണ്ട്സ് മേടിക്കാം, വിൽക്കാം. നിങ്ങൾക്ക് വാങ്ങുമ്പോഴേക്ക് ഫെയർ റേറ്റ് കിട്ടും. അങ്ങനെ കോയിൻസ് മേടിക്കാം, വാറണ്ടി ആൻഡ്രോയിഡ് കോയിൻസ് ഓഫർ റേറ്റ് കിട്ടുന്നതായിരിക്കും, വിത്ത് ബിൽ ഇൻവോയ്സ് കിട്ടും. സോ ജോയിൻ ചെയ്യുക. താഴെ കമൻറ്റ് ബോക്സിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അക്കൗണ്ട്സ് മേടിക്കുമ്പോഴും വിൽക്കുമ്പോഴും ഒക്കെ നല്ല റേറ്റ് കിട്ടും. പല റേഞ്ച് ഓഫ് IDs നിങ്ങൾക്ക് കിട്ടും. അത് 500 തൊട്ട് നിങ്ങൾക്ക് 10,000 25,000 ID വരെ നിങ്ങൾക്ക് മേടിക്കാം. സോ ജോയിൻ ചെയ്യുക. താഴെ കമൻറ്റ് ബോക്സിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ഓക്കെ,
ഒരു വല്ലം പൊന്നും പൂവും, ഒരു വല്ലം പൊന്നും പൂവും കരിയിലത്താളും ഓരില താളി ഞാൻ തേച്ചു തരാം, നിന്റെ തളിർമേനിയാകെ ഞാൻ ഓമനിക്കാം, താരിക്ക ചന്ദനം ഞാനൊരുക്കാം.
സോ 777 കോയിൻ നമ്മൾ മേടിച്ച നമ്മുടെ റോബർട്ടോ പിറേസിൻ്റെ കാർഡ്. ആക്ച്വലി ഈ ഒരു കാർഡ് നല്ലൊരു ഇമ്പാക്റ്റ് ഗെയിമിൽ കിട്ടുന്നുണ്ട്. സോ കുറേ പേര് റിവ്യൂ ചെയ്യാൻ പറഞ്ഞു. ആക്ച്വലി ഇന്നലെ ആ കളിക്കാൻ ടൈം കിട്ടിയത്, ഇത്ര ദിവസം എടുത്തിട്ട് കളിപ്പിക്കാൻ ടൈം കിട്ടിയില്ല, അപ്പോൾ അതുകൊണ്ടാണ് റിവ്യൂ ചെയ്യുന്നത്. സോ ഇന്നലെ എടുത്ത് ഒരു സാധനം ലെഫ്റ്റ് മിഡിൽ കളിപ്പിച്ച് നോക്കി, എൻ്റെ മോനെ തീ കളിയാണ്. ലെഫ്റ്റ് മിഡിൽ മാത്രമാണ് ഈ ഒരു കാർഡ് നല്ലൊരു ഇമ്പാക്റ്റ് കിട്ടുന്നത്. സോ റോബർട്ടോ പിറേസിൻ്റെ കാർഡ്. സോ ലെഫ്റ്റ് മിഡിൽ നമുക്ക് ആക്ച്വലി ഈ ഒരു കാർഡ് നല്ലൊരു ഇമ്പാക്റ്റ് കിട്ടുന്നുണ്ട്. കാരണം എടുത്തു പറയുകയാണെങ്കിൽ ഇതിൻ്റെ പ്ലേയിങ് സ്റ്റൈൽ പ്ലേ മേക്കർ ആണെങ്കിൽ കൂടി നല്ല രീതിയിൽ അറ്റാക്ക് ചെയ്ത് നല്ല സ്പീഡുണ്ട് ഈ ഒരു കാർഡ്. ബേസിക്കലി ഈ ഒരു കാർഡിൻ്റെ സ്പീഡാണ് ഈ ഒരു കാർഡിനെ ഒരു വെറൈറ്റി കാർഡായിട്ട് ഫീൽ ചെയ്യുക. കാരണം നല്ല രീതിയിൽ ഓടിക്കയറുന്നുണ്ട് ഈ ഒരു card.
Looking for the runner. He's picked his way through. He found a way past. Pires goes play it back. He's got the shot away!
പിന്നെ രണ്ടാമത്തെ കാര്യം എനിക്ക് ഫീൽ ചെയ്ത് നല്ല രീതിയിൽ ക്രോസ് ചെയ്യുന്നുണ്ട്.
And it's Pires out to the right. Now it's Beckham. And the shot! Dino. And he's managed to get free. Promising cross.
അടിപൊളിയായിട്ടാണ് ഈ കാർഡ് ക്രോസ് ചെയ്ത്. നല്ല പാസിംഗ് ഉണ്ട്, നല്ല ക്രോസിംഗ് ഉണ്ട്, അത്യാവശ്യം നല്ല ഒഫൻസീവ്ലി സ്ട്രോങ് ആണ്. സ്പീഡും ആക്സിലറേഷനും ഒന്നും പറയാനില്ല. എൻ്റെ പൊന്നു മോനെ പറന്ന പന്താണ് ഓടിക്കയറുന്നു. പിന്നെ നല്ല ബോൾ കൺട്രോളുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ കാർഡിന് പന്തൊന്നും പെട്ടെന്ന് മിസ്സാകത്തില്ല. ഡ്രിബിളിംഗ് ഉണ്ട്, അത്യാവശ്യം നല്ല ഡ്രിബിളിംഗ് ഉണ്ട്. പിന്നെ അത്യാവശ്യം നല്ല പാസിംഗ് ഉണ്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ എനിക്ക് ഫീൽ ചെയ്തത് സ്പീഡാണ്. ഫിനിഷൊന്നും അത്രയ്ക്കില്ല, എന്നാലും കുഴപ്പമില്ല.
ഭയങ്കര ഫിനിഷറൊന്നുമല്ല, പക്ഷേ ആക്ച്വലി ഈ ഒരു കാർഡ് സ്പീഡ്, ആക്സിലറേഷൻ, സ്റ്റാമിന ഉണ്ട്. സോ അത്യാവശ്യം ഷൂട്ടിംഗ് പവറും കുഴപ്പമില്ല ഷൂട്ടിംഗ് പവറും കൊടുത്തിട്ടുണ്ട്. മെയിനായിട്ട് വിങ് വഴി നല്ല രീതിയിൽ ഓടിക്കഴിഞ്ഞിട്ട് ക്രോസ് ചെയ്ത് കളിക്കാൻ പറ്റും. അല്ല വിങ് വഴി കട്ട് ചെയ്തിട്ട് വേണമെങ്കിൽ ഷൂട്ട് ചെയ്യാം. നല്ല സ്പീഡുണ്ട്, പിടിക്കാൻ പറ്റത്തില്ല, അമ്മായ സ്പീഡ്. പിന്നെ ബോൾ കൺട്രോളുണ്ട്, സ്പീഡും ഉണ്ട്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് കാലിൽ നിന്ന് പന്ത് പോകത്തുമില്ല, പെട്ടെന്ന് ടാക്കിളൊന്നും വീഴത്തില്ല. അതുകൊണ്ട് നമുക്ക് ഈസി ആയിട്ട് ഓടിച്ചകത്തോട്ട് കയറ്റാൻ പറ്റും. നല്ല രീതിയിൽ ഓടിക്കയറുന്നുണ്ട്, നല്ല രീതിയിൽ പാസ് ചെയ്യുന്നുണ്ട്, നല്ല രീതിയിൽ ക്രോസ് കളിക്കുന്നുണ്ട്. അത്യാവശ്യം നല്ലൊരു കാർഡാണ് ഈ ഒരു 777 കോയിൻ. ഈ ഒരു കാർഡ് നല്ല മെച്ചമാണ്. എനിക്ക് തോന്നുന്നു ലെഫ്റ്റ് മിഡിൽ കളിക്കുന്ന വേറെ ഉള്ള കാർഡ് വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഈ ഒരു കാർഡ് നല്ല ബെറ്ററാണ് എനിക്ക് തോന്നുന്നു. ഇപ്പോൾ റൈറ്റ് മിഡിലൊക്കെ ആണെങ്കിൽ ബെക്കമുണ്ട്, ലെഫ്റ്റ് മിഡിൽ എനിക്ക് തോന്നുന്നു നെയ്മറൊക്കെ ഇട്ടാൽ ബെറ്റർ. പക്ഷേ നെയ്മറെക്കാട്ടിയും കുറച്ചുകൂടെ നല്ല രീതിയിൽ കളിക്കുന്നുണ്ട് ഈ കാർഡ്. കാരണം ടിപ്പിക്കലി ഒരു നെയ്മർ ഒരു എന്താ പറയുക ലെഫ്റ്റ് മിഡ് കാർഡല്ല നെയ്മർ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു കാർഡ് ലെഫ്റ്റ് മിഡ് കാർഡായതുകൊണ്ട് അതിൻ്റെ ഒരു ഇമ്പാക്റ്റ് ഗെയിമിൽ നമുക്ക് കിട്ടുന്നുണ്ട്. സോ നമുക്കിവിടെ അജിലിറ്റി 2 പോയിൻറ്റ് കൂടുന്നുണ്ട്. സോ ഡബിൾ ടച്ച് ഉണ്ട്, അതൊരു നല്ലൊരു ക്വാളിറ്റിയാണ്, കൊടുക്കേണ്ട ആവശ്യമില്ല. ലോങ് റേഞ്ച് കളറുണ്ട്, chip shot control, first time shot ഉണ്ട്, വൺ ടച്ച് പാസിംഗ് ഉണ്ട്, through passing, weighted pass, pin point crossing ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് നല്ല രീതിയിൽ നമുക്ക് ക്രോസ് കളിക്കാൻ പറ്റും. നല്ല ഹെഡറുള്ള CF ഒക്കെ ഉണ്ടെങ്കിൽ വിങ് വഴി നല്ല സ്പീഡ് ഓടിക്കയറ്റി നമുക്ക് ക്രോസ് കളിക്കാൻ പറ്റുന്നുണ്ട്. നല്ല രീതിയിൽ ക്രോസും കൊടുക്കുന്നുണ്ട്, നല്ല ഒരു ഇമ്പാക്റ്റ് ഗെയിമിൽ കിട്ടുന്നുണ്ട്. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു ഈ ഒരു കാർഡ്. എന്തോ ഒരു വെറൈറ്റി ഫീലാണ് കളിക്കുന്നത്. 777 കോയിൻ ഈ ഒരു കാർഡ് മെച്ചമാണ്. വെറുതെ കോയിൻസ് കൂട്ടി വെക്കാതെ ഈ കാർഡൊക്കെ എടുക്കുക. നെക്സ്റ്റ് ഇയറിൽ എന്തായാലും ബൂസ്റ്റർ പിക്കൊക്കെ വരുത്താനായിരിക്കും വരാൻ പോകുന്നത്. അപ്പോൾ എന്തായാലും ഒരു വർഷം എന്തായാലും കളിപ്പിക്കാൻ പറ്റും, കുഴപ്പമൊന്നുമില്ല. അടുത്ത വർഷം ബൂസ്റ്റർ പിക്കെല്ലാം ഉണ്ട്. അതുകൊണ്ട് നിങ്ങൾ 778 കോയിൻ ഉണ്ടെങ്കിൽ കൊടുത്തിട്ട് ഈ ഒരു കാർഡ് എടുക്കുക. നല്ലൊരു ഇമ്പാക്റ്റ് ഗെയിമിൽ കിട്ടുന്നുണ്ട്, വേസ്റ്റ് ആവില്ല, ഉറപ്പാണ്, 100% ഷുവറാണ്, നല്ല കാർഡാണ്.